Nilambur ഉപതെരഞ്ഞെടുപ്പ് ഇരു മുന്നണികൾക്കും ഒരുപോലെ നിർണായകമാണ്. അതുപോലെ മുൻ MLA PV അൻവറിനും UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനും നിർണായകമാണ് തെരഞ്ഞെടുപ്പ്. UDFന് തിരിച്ചടി കിട്ടിയാൽ ഷൗക്കത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിന് വൻ തിരിച്ചടിയാകും. ഒപ്പം PV അൻവറിന്റെ രാഷ്ട്രീയ മുന്നേറ്റത്തിനും തടസ്സമാകും. മുഖ്യമന്ത്രി പിണറായി വിജയനെ വെല്ലുവിളിച്ച് ഇടതുപാളയം വിട്ട PV Anvar MLA സ്ഥാനം രാജിവെച്ചതിനെ തുടർന്നാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിനുള്ള കളമൊരുങ്ങിയത്. തെരഞ്ഞെടുപ്പിന് 10 മാസം മാത്രം ബാക്കി നിൽക്കെ ഒരു ഉപതെരഞ്ഞെടുപ്പ് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും മുന്നണികൾക്കും ഒരുപോലെ ബാധ്യതയാണ്. സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങളാണ് ഉണ്ടാകുക എന്നതിൽ ആർക്കും സംശയമില്ല. എന്നാൽ ഇടതുഭരണം അവസാനിപ്പിക്കാനുള്ള പോരാട്ടത്തിനിറങ്ങിയ PV Anvar കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുന്നതിന്റെ രാഷ്ട്രീയമാണ് ഇപ്പോഴത്തെ നിലമ്പൂരിലെ പ്രധാന ചർച്ചാ വിഷയം. ഇടത് സ്ഥാനാർത്ഥിയെ നേരിടുന്നതിനൊപ്പം PV അൻവറിനെയും നേരിടേണ്ട ദുരവസ്ഥയിലാണ് കോൺഗ്രസ്. DCC president VS ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന അൻവറിന്റെ ആവശ്യം കോൺഗ്രസ് നേതൃത്വം തള്ളിയതോടെയാണ് അൻവർ ഇടഞ്ഞത്. UDFന്റെ ഭാഗമാകണമെന്ന ആവശ്യവുമായി നേരത്തെയും അൻവർ സമ്മർദ്ദതന്ത്രവുമായി രംഗത്തെത്തിയിരുന്നു. UDFന്റെ ഭാഗമാക്കിയില്ലെങ്കിൽ നിലമ്പൂരിൽ മത്സരിക്കുമെന്നായിരുന്നു അൻവറിന്റെ ഭീഷണി. ഇപ്പോൾ അൻവർ ഒന്നും കൂടി കോൺഗ്രസിനെതിരെ നേരിട്ട് ആക്രമണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് VD Satheesan തന്നെ വസ്ത്രാക്ഷേപം നടത്തി തെരുവിലേക്ക് ദയാവധത്തിന് വിട്ടുകൊടുക്കുകയായിരുന്നുവെന്നും മുഖത്ത് ചെളിവാരി എറിയുകയാണെന്നും PV Anvar പറഞ്ഞു. തൃണമൂൽ കോൺഗ്രസിനെ UDFിൽ എടുക്കാത്തതിലുള്ള അതൃപ്തിയിലാണ് PV Anvar തുറന്നടിച്ചത്. UDFിൽ എടുക്കുന്ന കാര്യത്തിൽ വിട്ടുവീഴ്ചയ്ക്കില്ലെന്നും അവസാന വഴിയെന്ന നിലയിൽ കോൺഗ്രസ് ഹൈക്കമാൻഡിനെ സമീപിക്കുമെന്ന നിലപാടാണ് PV Anvar വ്യക്തമാക്കിയത്. അവസാന ശ്രമം എന്ന നിലയിൽ KC വേണുഗോപാലിനെ കാണുമെന്നും അദ്ദേഹം UDF പ്രവേശനം അനുവദിച്ചില്ലെങ്കിൽ നിലമ്പൂരിൽ മത്സരത്തിന് ഇറങ്ങുമെന്നുമാണ് നിലവിൽ അൻവർ പറയുന്നത്. അതേസമയം ആദ്യം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ കഴിഞ്ഞതും മണ്ഡലത്തിൽ പ്രവർത്തകരെ രംഗത്തിറക്കാൻ കഴിഞ്ഞതും UDFന് നേട്ടമായെങ്കിലും അൻവർ ഉയർത്തിവിട്ടിരിക്കുന്ന പ്രതിസന്ധി UDFനെ ആകെ അലട്ടുന്നുണ്ട്. BJP സ്ഥാനാർത്ഥിയെ നിർത്താതിരിക്കുകയും അൻവർ മത്സരിക്കുകയും ചെയ്താൽ UDFനെ അത് പ്രതികൂലമായി ബാധിക്കും. എന്നാൽ LDF വിജയിച്ചാൽ അത് അൻവറിന്റെ രാഷ്ട്രീയ ജീവിതത്തിലും വലിയ തിരിച്ചടിയായിരിക്കും ഉണ്ടാക്കുക. പിണറായി മന്ത്രിസഭയുടെ അന്ത്യം നിലമ്പൂരിൽ നിന്നും ആരംഭിക്കുമെന്ന PV അൻവറിന്റെ പ്രസ്താവന കേൾക്കുന്ന വൻ തിരിച്ചടിയായിരിക്കും അത്. അൻവർ നിർദ്ദേശിച്ച സ്ഥാനാർത്ഥിയല്ല കോൺഗ്രസ് പ്രഖ്യാപിച്ച ഷൗക്കത്ത്. ഇതോടെ ഇടഞ്ഞ അൻവർ സ്ഥാനാർത്ഥിയാവുമെന്നും ഷൗക്കത്തിന്റെ പരാജയത്തിനായി തന്റെ ആവനാഴിയിലെ എല്ലാ ആയുധവും പുറത്തെടുക്കാനും ശ്രമിച്ചാൽ നിലമ്പൂരിൽ എന്തും സംഭവിക്കും. ഏത് വിധേനയും വിജയിക്കേണ്ടത് CPM-നും അനിവാര്യമാണ്. അൻവറുടെ വ്യക്തിബന്ധത്തിന്റെ വിജയമായിരുന്നില്ല 2016-ലും 2021-ലും ഉണ്ടായതെന്ന CPM വാദം ശരിയാണെന്ന് ബോധ്യപ്പെടുത്തുന്നതിനാണ് പാർട്ടി ലക്ഷ്യമിടുന്നത്. PV Anvar രാഷ്ട്രീയ വഞ്ചന കാണിച്ചുവെന്ന നിലവിലുള്ള പ്രചരണം LDF പ്രധാനമായും നിലമ്പൂരിൽ നടത്തും. അൻവർ UDFുമായി അകന്നു നിൽക്കുന്നതും കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കെതിരെ ആരോപണം ഉയർത്തിയതും LDFന്റെ രാഷ്ട്രീയമായി ഗുണം ചെയ്യുമെന്ന കണക്കുകൂട്ടലിലാണ് ഇപ്പോൾ CPM നേതൃത്വം. കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് പിന്നിടുമ്പോഴും ഇടതു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുവാൻ CPM-ന് കഴിഞ്ഞിട്ടില്ല. പാർട്ടി ചിഹ്നത്തിൽ ഒരു സ്ഥാനാർത്ഥി വരുമോ അതോ വീണ്ടും സ്വതന്ത്രനെ രംഗത്തിറക്കുമോ എന്ന് LDFൽ തീരുമാനമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല.
അൻവർ മത്സര രംഗത്തുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് സിപിഎം നേതൃത്വം. പാർട്ടിയിലെ ഒരു വിഭാഗത്തിന്റെ എതിർപ്പുകൾ തുടരുന്നതും അൻവർ മത്സരിച്ചേക്കുമെന്ന ഭീഷണിയും ഷൗക്കത്തിന് മുന്നിൽ വലിയ ഭീഷണിയായി നിൽക്കുകയാണ്. എന്നാൽ എല്ലാ പ്രതിസന്ധികളും അതിജീവിച്ച് വിജയിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ്. യുഡിഎഫ് സ്ഥാനാർത്ഥിക്കായി aryadan shoukath എത്തുന്നത് ഇത് രണ്ടാം തവണയാണ്. യുഡിഎഫിൽ പ്രവേശനം ലഭിച്ചില്ലെങ്കിൽ സ്ഥാനാർത്ഥിയാവുമെന്ന അൻവറിന്റെ പ്രഖ്യാപനത്തിൽ എന്താവും അന്തിമ തീരുമാനമെന്നാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്.